സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം വികസനക്ഷേമ പഠന പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. സംസ്ഥാനത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഭാവി വികസന പദ്ധതികൾക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനുമായുള്ള സർക്കാരിന്റെ വികസന ക്ഷേമ പരിപാടി നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. പരിപാടിയുടെ ജില്ലാ ഉദ്ഘാടനം ജില്ലാ കളക്ടർ VR Vinod ഭിന്നശേഷി കലാകാരനായ ജഫർ കോട്ടക്കുന്നിന്റെ വീട്ടിൽ നിർവഹിച്ചു. പദ്ധതിയുടെ ലഘുലേഖയും മുഖ്യമന്ത്രിയുടെ കത്തും ജില്ലാ കളക്ടർ ജഫറിന് കൈമാറി. ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുടെ ഭവനങ്ങളിൽ നിന്നാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സർക്കാർ നിയോഗിച്ച സന്നദ്ധ പ്രവർത്തകർ ഫെബ്രുവരി 28 വരെ വീടുകൾ സന്ദർശിച്ച് വിവരശേഖരണം നടത്തും. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ക്രോഡീകരിച്ചാണ് സർക്കാരിലേക്ക് എത്തിക്കുന്നത്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കൺവീനറുമായ ജില്ലാതല നിർവാഹക സമിതിയാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇതിനു പുറമെ മണ്ഡലതല സമിതിയും പഞ്ചായത്ത് തല സമിതിയും പ്രവർത്തനം ഏകോപിപ്പിക്കും. വികസന ക്ഷേമ പരിപാടിക്ക് സന്നദ്ധതയറിയിച്ച 10,024 കർമ്മ സമിതി അംഗങ്ങളാണ് ജില്ലയിലെ ഓരോ ഭവനങ്ങളിലും എത്തുന്നത്. കോട്ടക്കുന്നിൽ നടന്ന ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ ജില്ലാതല കൺവീനറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറുമായ K Muhammad, deputy collector Swathi Chandramohan, ജില്ലാ കർമ്മസമിതി അംഗങ്ങളായ കുടുംബശ്രീ മിഷൻ ജില്ലാ coordinator B Suresh Kumar, K Jayakumar, VR Pramod, Malappuram മണ്ഡലം ചാർജ് ഓഫീസർ K Madhusoodanan, ജില്ലാ treasury officer MK Smija, ward councillor Najma B തുടങ്ങിയവർ സംബന്ധിച്ചു. ponnani നിയമസഭാ മണ്ഡലതല ഭവന സന്ദർശന പരിപാടി ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയുടെ സംവിധായകനും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ ഫാസിൽ മുഹമ്മദിന്റെ വീട്ടിൽ ponnani municipal chairperson CV Sudha ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ K Sindhu, Ponnani നിയമസഭാ മണ്ഡലം charge officer MK Navas, Ponnani municipality charge officer CH Galeel Rahman, committee അംഗങ്ങളായ VK Prashant, Imbichikoya Thangal എന്നിവർ പങ്കെടുത്തു.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ, വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ. വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക? നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോ കമ്പി ആവശ്യം വരും. എന്നാ കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം 250 കിലോ TMT എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടെ നിന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ 3 മാസം കൂടുമ്പോഴത്തിന് നറുക്കെടുപ്പ് വരും. വിജയം കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ, ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ, ജനൽപ്പൊളിക എന്ന് വേണ്ട ഏതാ എനിക്ക് തീരുമാനിച്ചെടുക്കുക. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ചൊരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം എനിക്ക് തരൂട്ടോ. ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് TMT അതുപോലെ തന്നെ പാരഗൺ TMT ആണ്. 500 കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്. വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്നാണ് ഷെയർ ചെയ്ത് കൊടുത്താൽ. അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോ. ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്. ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.